മാർ പുത്തൂർ ഇടവകകളിൽ കലാപം സൃഷ്ടിക്കുന്നു. പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് കത്തോലിക്ക പള്ളിയിലും തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലും മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളിയിലും വികാരിമാരെ നോക്കുകുത്തികളാക്കി എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ വിശ്വാസികൾ തടയുകയും അവരെ തിരിച്ചുവിടുകയും ചെയ്തു. നിലവിൽ മൂന്നിടങ്ങളിലെയും കുർബാന തർക്ക വിഷയം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് കാനോനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും മാനിക്കാതെ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയോഗിച്ച് വിശ്വാസികൾക്ക് വേണ്ടാത്ത സിനഡ് കുർബാന അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ മാർ പുത്തൂർ ശ്രമിക്കുന്നത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ നേതൃത്വത്തിൽ ഇടവകകളിൽ കലാപം സൃഷ്ടിക്കുകയാണ്. ശാന്തമായി പോകുന്ന ഇടവകകളിലെ സമാധാന അന്തരീക്ഷം മനഃപൂർവ്വം തകർക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വൈദികന്റെ നേതൃത്വത്തിൽ കുറെ ആളുകൾ സംഘടിച്ചെത്തി വികാരിയുടെ കസേര കൈവശപ്പെടുത്തുക. IPC section 146 പ്രകാരം ഇത് കലാപമാണ്, ശിക്ഷാർഹവുമാണ്. ആൾക്കൂട്ടത്തോടൊപ്പം വന്ന് നോട്ടീസ് പതിപ്പിച്ച് അധികാര കസേര തട്ടിയെടുക്കുന്നത് ഏത് കാനൂൻ നിയമപ്രകാരമാണെന്ന് അഡ്മിനിസ്ട്രേറ്റർ വെളിപ്പെടുത്തണം. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാരും പോലീസും ഇതിനെ പിന്തുണയ്ക്കുന്നത് അംഗീകരിക്കാനാവില്ല. വിശുദ്ധ കുർബാന വിഷയം വിവിധ കോടതികളിലെ പരിഗണനാ വിഷയമായിരിക്കുമ്പോൾ ബലം പ്രയോഗിച്ച് പള്ളികളിൽ പിടിച്ചെടുക്കുന്നത് കോടതി അലക്ഷ്യമാണ്. മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഇതുവരെ അതിരൂപതയിലെ വൈദികരെ ഒന്നടങ്കം വിളിച്ചുകൂട്ടി കുർബാന വിഷയത്തിന് പരിഹാരം തേടിയിട്ടില്ല. ചെയ്യേണ്ടത് ചെയ്യാതെ അക്രൈസ്തവും അധാർമികവുമായ വഴിയിലൂടെ അവരുടെ ലക്ഷ്യം സാധിക്കുവാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തവും അപലപനീയവുമാണ്. പണ്ട് കത്തോലിക്ക സഭ നിരീശ്വര പ്രസ്ഥാനങ്ങളെ വിമർശിച്ച് പറയുമായിരുന്നത് അവർ ലക്ഷ്യത്തിലെത്താൻ ഏതു മാർഗവും സ്വീകരിക്കും എന്നായിരുന്നു. ക്രൈസ്തവ ധാർമ്മികത ലക്ഷ്യം പോലെ മാർഗവും സത്യസന്ധമായിരിക്കണമെന്നതാണ്. ഇന്ന് syro malabar സിനഡ് ഏകീകൃത കുർബാന എന്ന ലക്ഷ്യത്തിലെത്തുവാൻ ഏത് നിർകൃഷ്ട മാർഗങ്ങളും സ്വീകരിച്ച് ഏത് അധർമ്മിയെയും അതിനായി ഉപയോഗിക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ്. ഈ അധാർമികതയെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സത്യം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു.